ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമുക്ക് ഓട്ടിൽ ചുടുന്ന പത്തിൽ, അതായത് മണ്ണിന്റെ ചട്ടിയിൽ ചുടുന്ന പത്തിൽ എങ്ങനെ നോക്കാം. അതിന് വേണ്ടത് നമ്മൾ ചോറ് വെക്കുന്ന അരി, റേഷൻ അരിയല്ല, ചോറ് വെക്കുന്ന അരി 2-3 മണിക്കൂർ കുതിർത്തിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിന്റെ ഉപ്പിട്ട് അരച്ച് മതിച്ചെടുത്ത്, അപ്പോൾ കുറച്ച് വെള്ളമായിപ്പോയിനി. അപ്പം ഇത് വെള്ളമില്ലാതെ അരച്ചിട്ട് പരത്തി ചുടേണ്ടതാണ്. പക്ഷേ ഇപ്പം മിക്സിയിൽ അരക്കുന്നതുകൊണ്ട് എന്തായാലും വെള്ളമാവും. അപ്പോൾ ആറ്റിയെടുക്കണം. ഇനി അരി ആറ്റിയെടുക്കാൻ നമ്മൾ സാധാരണ ദോശ ചുടുന്ന കല്ല് വെച്ചിട്ട് അതിൽ ആറ്റിയെടുക്കണം. പത്തൽ ചുടേണ്ടത് ഈ മണ്ണിന്റെ ഈ പാത്രത്തിലാണ്. അരിയെല്ലാം കല്ലിലിട്ട് ഇങ്ങനെയാണ് ആറ്റേണ്ടത്, ആറ്റിയെടുക്കണം. അപ്പോൾ അരിയെല്ലാം ആറ്റിക്കഴിഞ്ഞ് ഇനി ശരിക്കും ഉടച്ചെടുക്കണം. ഇത് ശരിക്ക് കട്ടയെല്ലാം കളഞ്ഞ് നല്ല, എന്ത് പറയണ്ടേ, നല്ല ഇതിൽ നൈസാക്കിയതാ, നല്ല വാങ്ങിലെടുക്കണം. കൈയും കൊണ്ട് പരത്തേണ്ടതാണ്. ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറ് ഒരു പ്ലേറ്റിന്റെ പുറത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒരു പത്തലിന്റെ ഇത് ഒരു ഉണ്ടയാക്കി എടുക്കുക. എന്നിട്ട് പത്തിരി എന്ന് പറയും, ഒറോട്ടി എന്ന് പറയും, പത്തലെന്നും പറയും. അപ്പോൾ ഇതിങ്ങനെ പരത്തിയെടുക്കണം കൈയും കൊണ്ട്. കൈയും കൊണ്ട് തന്നെ പരത്തണം, പ്രസ്സിലല്ല. അങ്ങനെ പരത്തിയെടുത്ത് ഇത് അടുപ്പിൽ ഓടിലിടണം. അപ്പോൾ പരത്തിയെടുത്ത് പത്തൽ നമ്മൾ ഓടിലേക്ക് ഇട്ട് കൊടുത്ത്, ഓട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 1 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കണം. എന്നിട്ട് തിരിച്ചിടണം. ഇപ്പോൾ 1 മിനിറ്റായി. ഇനി ഇത് തിരിച്ചിട്ട് കൊടുത്ത് 1 മിനിറ്റിലധികം ആകാൻ പാടില്ല, മുകളിലിങ്ങനെ നീറിപ്പോവും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിരിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ പത്തിൽ തിരിച്ചിട്ട് കൊടുക്കുക. ഇത് നമ്മൾ പത്തിൽ പൊന്തി. അപ്പം നമ്മൾ പത്തിലെല്ലാം ചുട്ട് കഴിഞ്ഞ് ഇനി ഇതിന് തേങ്ങാപ്പാൽ മുക്കിയെടുക്കണം. തേങ്ങന്റെ പാലെടുത്തിട്ട് അതിലേക്ക് പത്തൽ മുക്കിയെടുക്കണം. തേങ്ങാപ്പാലെടുക്കേണ്ടത് തേങ്ങ ചിരവിയിട്ട് ഇതിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് ഒന്ന് ഇതിൽ തന്നെ പിഴിഞ്ഞെടുത്താൽ മതി. മിക്സിയിലിട്ട് അടിക്കുകയൊന്നും വേണ്ട. പത്തലൊരു പ്ലേറ്റിലേക്ക് മാറ്റി ഇത് തേങ്ങാപ്പാൽ മുക്കിയെടുക്കാം. ഇത്രയേ വേണ്ടൂ. ഇതിന് നല്ല വറുത്തരച്ച കോഴിക്കറിയാണ് ഏറ്റവും നല്ലത്. പിന്നെ ബീഫ് കറി, മീൻ കറി, ഏത് കറിയും നല്ല തന്നെയാണ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വെറുതെ കണ്ടിട്ട് ഇങ്ങനെ പോകാതെ ലൈക്കാക്കുക, കമന്റ് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.